ഹലോ, ഞാൻ ട്രാവൽ സൽമാൻ. ഞാനിപ്പോൾ തേക്കടിയിൽ നമ്മളെ തമ്മനാമ്പട്ടി എന്ന് പറഞ്ഞ തമിഴ്നാട്ടിലാണ് നിൽക്കുന്നത് കേട്ടോ. തേക്കടിയിൽ നിന്ന് ബോർഡർ കയറി തമിഴ്നാട്ടിലോട്ട് വന്നേക്കാണ്. കുറച്ച് വ്യൂ പോയിൻ്റ് ഉണ്ട് ഇവിടെ ഗസ്റ്റിനെ കാണിക്കാൻ വേണ്ടി. അത് നമ്മുടെ ജീപ്പിലാണ് വരുന്നത്, ഗസ്റ്റിനെയും കൊണ്ട് ജീപ്പിലാണ് വരുന്നത്. അവിടെ നമുക്ക് ജീപ്പ് സവാരി കിട്ടും. അപ്പോൾ ഗസ്റ്റിൻ്റെ കൂടെ, ഗസ്റ്റിന് താല്പര്യമായിരുന്നു എന്നെയും കൂടെ കൊണ്ടുപോകണമെന്ന്. അങ്ങനെ ഞാൻ ഗസ്റ്റിൻ്റെ കൂടെ നേരെ തമ്മനാമ്പട്ടി എന്ന് പറഞ്ഞ സ്ഥലത്താണ് നിൽക്കുന്നത്. അവിടെ വന്ന് കാഴ്ച കണ്ട് നെട്ടിപ്പോയി ഈ സുഹൃത്തുക്കളെ. വേറൊന്നുമല്ല, മുന്തിരി കണ്ടില്ലേ? ഈ മുന്തിരിയൊക്കെ നല്ല വിളഞ്ഞ് നിൽക്കുന്നു. നമ്മളീ ചില നേരത്ത് സീസൺ അല്ലാത്ത സമയത്ത് നമ്മൾ വരുമ്പോഴത്തേക്ക് പച്ച കളറായിരിക്കും. അത് കാണുമ്പോഴത്തേക്ക് നമുക്ക് അത്രയ്ക്കൊന്നും തോന്നത്തില്ല. പക്ഷേ ഈ പഴുത്തിങ്ങനെ നിൽക്കണ കാണുമ്പോഴത്തേക്ക് ഒരു പ്രത്യേക ഒരു ഇത് തന്നെയാണ്. അങ്ങനെ കയറി വന്നപ്പോഴത്തേക്ക് അവർ ടേസ്റ്റ് ചെയ്ത് നോക്കാൻ വേണ്ടി തന്നായിരുന്നു. ഒരു ചോദിച്ചപ്പോഴത്തേക്ക് അപ്പോഴേ ഒരു കൊല മുന്തിരി കട്ട് ചെയ്ത് തന്നു. ഞാൻ കഴിക്കുന്നുണ്ട്. ഒരു രക്ഷയില്ല, അമ്മാതിരി ടേസ്റ്റ്, നല്ല നല്ല ടേസ്റ്റ്, നല്ല മധുരം കേട്ടോ. ഇവരിവിടെ ഹോൾസെയിലായിട്ടും റീറ്റെയിലുമായിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ നമ്മൾ റീറ്റെയിലായിട്ട് എടുക്കുകയാണെങ്കിൽ 100 രൂപ, അതായത് കിലോയ്ക്ക് 100 രൂപയാണ് പറയുന്നവർ. അവർ മരുന്നൊന്നും ചേർക്കുന്നില്ല എന്നാണ് പറയുന്നത്. എന്നിരുന്നാലും നമ്മൾ കുറച്ച് ഉപ്പൊക്കെ ഇട്ടിട്ട് അതിനകത്തിട്ട് വെച്ചിരുന്നാൽ അതിൻ്റെ ഈ മരുന്നടിച്ച ഇതൊക്കെ മാറുമെന്നാണ് പറയുന്നത് അല്ലേ. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്ത് കഴിച്ചാലും കൊള്ളാം. എന്നിരുന്നാലും ലൈവായിട്ട് കഴിച്ചു നോക്കിയപ്പോഴത്തേക്ക് ഒരു രക്ഷയില്ല കേട്ടോ. നല്ല മധുരം, നല്ല ടേസ്റ്റുണ്ട്. അതിന് പുളിപ്പും കാര്യങ്ങളും ഒന്നുമില്ല. നല്ല മധുരം കേട്ടോ, ഒരു രക്ഷയില്ല. ഇവിടെ ഇപ്പം നെറ്റിനകത്ത്, ഇത് നെറ്റിനകത്ത് പ്രത്യേകം അവർ ഇട്ടേക്കുന്നത്. അത് എനിക്ക് തോന്നുന്നു ക്വാളിറ്റി അനുസരിച്ചായിരിക്കും അവർ ഇട്ടേക്കുന്നത്. നെറ്റിൻ്റെ ഇപ്പുറത്ത് വേറെ സൈഡും അപ്പുറത്ത് വേറെ സൈഡും അങ്ങനെയൊക്കെ തെനം തിരിച്ചാണ് അവർ ഇട്ടേക്കുന്നത്. എന്തായാലും മച്ചാന്മാരെ പൊളി, ഒരു രക്ഷയില്ല. പഴുത്തിരിക്കുക. അപ്പോൾ സീസണും കൂടെ ആയതുകൊണ്ട് കംപ്ലീറ്റ് പഴുത്തിരിക്കുക. അവർ വെട്ടി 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 പാക്ക് ചെയ്യുന്നുണ്ട്. കുറച്ച് പേരൊക്കെ വന്ന് മേടിക്കുന്നുണ്ട്. കടയിലെ ആളായിരിക്കാം, അവരൊക്കെ വന്ന് മേടിച്ചുകൊണ്ട് പോകുന്നുണ്ട്. ഹോൾസെയിലായിട്ട് ആകുമ്പോഴത്തേക്ക് അവർ റേറ്റ് കുറച്ച് കൊടുക്കുമായിരിക്കും. അപ്പം മച്ചാന്മാരെ ഓക്കെ, മറ്റൊരു വീഡിയോ കാണാം. Okay, bye. എന്തായാലും ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കണ്ട കേട്ടോ.